ഓ
അറിഞ്ഞ
ഈ ലൈറ്റ് കത്താതെ ഇതിൽ ടച്ച് ചെയ്യാതെ ഇത് ആര് ഇവിടുന്ന് ഇപ്പുറത്തോരെ ഹാൻഡിൽ ചെയ്യുന്നു അവർക്ക് നമുക്ക് ആയിരം രൂപ കൊടുക്കാം. ഇത് ഇവിടുന്ന് ഇവിടം വരെ ഇത് ടച്ച് ചെയ്യിപ്പിക്കാതെ നീ ഇത് ഹാൻഡിൽ ചെയ്യണം. മനസ്സിലായോ?
ആ
മനസ്സിലായോ? ഇതുണ്ടോ, ഇത് ഇതിൽ ടച്ച് ചെയ്തിരിക്കുമ്പം കത്തൂല, ടച്ച് ചെയ്താൽ കത്തും.
ആ ആ
ഓക്കെ, എടുത്തോ, കെയർഫുൾ ആയിരിക്കണേ. ഓ മൂന്നോട്ടുണ്ട് ചെയ്യാം.
തട്ടി മൂന്നോട്ടോ തട്ടി.
പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ആ തട്ടി
ഓക്കെ, അടുത്തവൻ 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 അടുത്താൾ അടുത്താൾ വാടാ വാടാ പന്നി വാ.
എടാ ആദ്യം തട്ടാതെ അത് കൊണ്ടുപോകണം. ആ ഇത് ഇങ്ങനെ കമ്പി തട്ടത് ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് പോണം, കൊണ്ട് നിർത്തണം.
ഓക്കെ, മനസ്സിലായില്ലേ? അതേതാ മതി. പഠിച്ചോ, ചെയ്തോ. ഓക്കെ, ഒന്നൂടെ മൂന്നോട്ടം ചെയ്യാം.
എപ്പോഴും അവർക്കെങ്ങനെ മുട്ടുന്നേ?
ചെയ്യാനേ
ടച്ച് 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 ജോണി ചെയ്യണം. മൂന്നാം
ആയിരം രൂപയാണ്, ആയിരം രൂപ.
അമ്മേ എനിക്കായില്ലേ?
ആ ചെയ്തോ ചെയ്തോ, ഒന്ന് ചെയ്തോ, ഒന്നുകൂടെ ചെയ്തോ.
ആ ഹീറോ ഹീറോ
ആ ജോൺ എടാ അവനത് വളർത്താ.
രണ്ട് മൂന്ന്
ഞാൻ കത്തിച്ചു.
നാലോട്ടം കത്തിച്ച്. ഓക്കെ, വാ, അടുത്താളോ വാ, വേറെ വാടാ.
അത് ചെയ്താ ചെയ്യണം. ഇത് ടച്ച് ചെയ്യാതെ പോണം.
എടാ ആദ്യം തട്ടാതെ
ഇത് ടച്ച് ചെയ്യുന്ന നീ അപ്പുറത്ത് നിനക്ക് ആയിരം രൂപ കിട്ടും.
എടാ എങ്ങനെ വരാ?
മൂന്നോട്ടം കത്തിക്കാം. മൂന്നോട്ടം ലൈറ്റ് കത്തിച്ചാൽ കുഴപ്പമില്ല, നാലാമത്തോട്ടം കത്തരുത്.
അമ്മ അമ്മ വിഷ എങ്ങനെ വരാ?
ഓ
ഏതിന് വണ്ടിക്കാ?
ഓ
എത്ര വണ്ടിക്കാ?
ഒന്ന് പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ.
വരുന്നതാ.
Rfx.
നാപ്പത്.
ഓ
അറിഞ്ഞ
ആ?
അളിയാ അളിയാ
അളിയാ വെക്കോളയാ.
രണ്ട്, മൂന്ന്, കഴിഞ്ഞറാ കഴിഞ്ഞറാ.
കഴിഞ്ഞോ?
Okay fine. പേരെന്താ?
ശ്രീകാന്ത്.
ഓക്കെ, ഇതിപ്പം കത്തി കിടക്കുക, ഇതിൽ ടച്ച് ചെയ്യുന്നുണ്ടാണ് ഇത് കത്തി കിടക്കുന്നത്.
ആ ആ
ഓക്കെ, ഇത് ടച്ച് ചെയ്യാതെ നീ ഇവിടുന്ന് ഇവിടം വരെ ഇത് ഇതിൽ ടച്ച് ചെയ്യാതെ ഹാൻഡിൽ ചെയ്യണം. ഹാൻഡിൽ ചെയ്താൽ നിനക്ക് ആയിരം രൂപ കിട്ടും. മനസ്സിലായോ? പേരെന്താ?
ഗൗതം.
ആദിത്യ.
ആദിൽ.
വൈഷ്ണവ്.
ആദർശ് എന്ന് പറയണ.
ഓക്കെ, ചെയ്തോ.
സംഭവം മനസ്സിലായോ നിനക്ക്? അണഞ്ഞു കൊണ്ടുവരണോ?
അടുത്ത അടുത്ത വാ വാടാ
ട്രൈ ട്രൈ.
നമുക്ക് ഇതിനകത്ത്
വാടാ.
ആയിരം രൂപ വേണം.
പോയാ ഒന്നുമില്ല. ഞങ്ങൾ നട്ട് തട്ടാറുണ്ട്.
ആദ്യം ട്രൈ
അത്
ഒന്നുകൂടെ ഒന്നുകൂടെ ട്രൈ ചെയ്തോ, ഒന്നും ട്രൈ ചെയ്തോ.
എടാ പെയ്യ പെയ്യ ആയിരം രൂപയുടെ ജോലിയാ.
ഓക്കെ, അടുത്ത ആള് അടുത്ത ആള് വാ വാടാ.
എടാ നല്ല എക്സ്പീരിയൻസ് ഉള്ളല്ല.
പൊക്കിയെടുത്താ മതി, പൊക്കിയെടുത്താ മതി.
കൈയൊക്കെ വിറയ്ക്കുമ്പോ ഇവിടെ തന്നെ എടുക്കണ്ടോ?
അല്ല
വളച്ചു വളച്ചു തൊട്ട്
ഓക്കെ, അങ്ങോട്ട് ചെയ്യടാ, നീ ധൈര്യമായിട്ട്
ഞാൻ പോണോ?
അതിന് പറ്റും.
ചെയ്യ്.
എടാ നിക്കണ ആയിരം രൂപയുടെ മിണ്ടാതെ.
ഓക്കെ, ഒന്നുകൂടെ ഒന്നുകൂടെ ട്രൈ ചെയ്തോ.
പോവാ, കൈ പറയുന്നു.
കൈ ഇറങ്ങി.
ഓക്കെ, അടുത്ത ആള്.
ഗൗതമേ, നീയാണ് പ്രതീക്ഷ. ചെയ്തോണം അങ്ങ്.
ഓക്കെ ഗൗതം, കുഴപ്പമില്ല കുഴപ്പമില്ല, ചെയ്തോ ചെയ്തോ.
എന്റെ സ്കോർ പിടിക്കാൻ ആരെ കൊണ്ട് പറ്റിച്ചോടാ.
ഓ.
ഓക്കെ, ഓക്കെടാ, Bye bye.
ആരെ കൊണ്ട് പറ്റില്ല.
By.
ഇനി ഒരു വട്ടമാടാ, ഇനി ഒരു വട്ടം കത്തിച്ച് കഴിഞ്ഞാൽ മതി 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 മതി, കഴിഞ്ഞ്. അടുത്ത അടുത്ത വാ.
യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്കാൻ ചേട്ടാ.
എടാ, R F X R F X follow ചെയ്യണം കേട്ടാ. ആ ഏയ്, ഇത് കത്തരുത്.
ചാൻസ് ഉള്ള ഇൻസ്റ്റയിലാണോ?
യൂട്യൂബ് യൂട്യൂബ് അത് തന്നെ അത് തന്നെ പോട്ടെ. ശിവ അയ്യവാ. രണ്ട്
കത്തല് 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 പറ്റും പറ്റും.
കലാസ്. പേരെന്താ?
അഭിനന്ദ് ഹരി.
നോക്കടാ bye.
R F X.